ഉപ്പുതറ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക ഗ്രാമസഭയും സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപ്പുതറ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്തയും കർഷക ഗ്രാമസഭയും നടന്നത്. കൃഷിഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഴുവൻ ആളുകളെയും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു വേങ്ങവേലിൽ അധ്യക്ഷത വഹിച്ചു. സുരക്ഷിത പച്ചക്കറി പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി കിറ്റ് വിതരണം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ് നിർവഹിച്ചു. പച്ചക്കറി വിത്തുകളുടെ വിതരണം പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ നിർവഹിച്ചു. ഫലവൃക്ഷ തൈകളുടെ വിതരണം പഞ്ചായത്ത് അംഗം എം.എൻ. സന്തോഷ് നിർവഹിച്ചു. വ്യത്യസ്തങ്ങളായ പച്ചക്കറികളുടെയും വിത്തുകളുടെയും സൗജന്യ വിതരണവും കർഷകരുടെ നടീൽ വസ്തുക്കളുടെയും കർഷകർ ഉൽപ്പാദിപ്പിച്ച കുരുമുളക് തൈകളുടെയും വിൽപ്പനയും ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് നടന്നു. കൃഷി ഓഫീസർ ധന്യ ജോൺസൺ, ഷിബു എം.എം., കർഷക വികസന സമിതി അംഗങ്ങൾ, കൃഷിക്കൂട്ട അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ഞാറ്റുവേല ചന്തയ്ക്കെത്തിയവർക്ക് വാഴയിലയിൽ കപ്പയും മുളകും കട്ടനും കൃഷിഭവൻ അങ്കണത്തിൽ ഒരുക്കിയത് വ്യത്യസ്ത അനുഭവമായി. Idukki vision news, Upputhara.